Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കട്ട്ല മീനിട്ടിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. അതും ചെട്ടിനാട് സ്റ്റൈലിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് ഒരു 100 ഗ്രാമോളം ചെറിയുള്ളി തൊലിച്ച് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായി വതങ്ങിയതിന് ശേഷം കുരുമുളകും ജീരകവും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതൊക്കെ ആറിയതിന് ശേഷം നമ്മുടെ തേങ്ങ ഫ്രഷായിട്ടുള്ളത് ചിരവിയിട്ട് അതും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് അടുപ്പ് കത്തിക്കണം എന്നില്ല കേട്ടോ. അവസാനം നമ്മൾ മിക്സി ജാറിലോട്ട് ഇടുന്ന സമയത്ത് തേങ്ങ ചിരവിയത് ചേർത്താൽ മതി. പിന്നെ നമ്മളത് മിക്സി ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ആ അടിച്ചെടുത്ത മസാലനെ നമ്മളൊരു മൺപാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇട്ട് കൊടുത്തതിന് ശേഷം പുളി വെള്ളത്തിൽ കുതിരായിട്ടുണ്ടായിരുന്നു. അതും നല്ല പോലെയൊക്കെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് അതും ഈ മസാലക്കൂട്ടിനോടൊപ്പം ചേർത്തിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള കല്ലുപ്പുമാണ് കേട്ടോ ഇതിലിടുന്നത്. അതെല്ലാം കൂടി ഇതിൽ ചേർത്തി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് എരിവും ഉപ്പും പുളിപ്പും എല്ലാം കറക്റ്റാണോ എന്നൊന്ന് നോക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് അതിന് കടുക് വറവിട്ട് കൊടുക്കലാണ് കേട്ടോ അടുത്ത് വേണ്ടത്. അപ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണയും കടുകും കറിവേപ്പിലയും കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും 2-3 പച്ചമുളക് നീട്ടത്തിലരിഞ്ഞതും പിന്നെ അടുത്തായിട്ട് തക്കാളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഈ മീൻകറിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ വറുവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു അടപ്പിട്ട് അടച്ച് വെച്ച് നല്ല പോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് കട്ട്ല മീനാണ് കേട്ടോ. കട്ട്ല മീനിന് പൊതുവെ രുചി കൂടുതലാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച കട്ട്ല മീനിൻ്റെ ചാറിനായിട്ട് ഉപയോഗിക്കുന്നത് തലയും വാലുഭാഗവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടിയിട്ട് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. മീനൊക്കെ ഇട്ട് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെട്ടിനാട് സ്പെഷ്യൽ മീൻ കറി വളരെ എളുപ്പമുള്ളതാണ്, നല്ല രുചിയും കൂടുതലാണ് കേട്ടോ. അപ്പോൾ സാധാരണയൊക്കെ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ അടുത്ത ദിവസമല്ലേ രുചി കൂടുതൽ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെട്ടിനാട് സ്റ്റൈലിലുള്ള മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ.